Welcome back guys. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൺ പി സി ഗെയിമായ വൺ സ്യൂമൺ എന്ന് പറഞ്ഞ ഗെയിം മൊബൈലിൽ കളിക്കുന്ന ഒരു കീട്ടിലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അവർക്ക് കളിക്കാൻ പറ്റാത്തതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ട് അതിൻ്റെ എല്ലാത്തിനും സൊല്യൂഷൻ പാക്ക് ചെയ്ത വീഡിയോ ആണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഏതിനൊക്കെ സൊല്യൂഷൻ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ചിലവർക്ക് എല്ലാം സെറ്റായിട്ട് എൻവിഡിയൻ്റെ ആപ്പിൻ്റെ ഉള്ളിൽ ഗെയിമിൻ്റെ തൊട്ടടുത്ത് പ്ലേ ബട്ടൺ കാണിക്കുന്നില്ല. അതേപോലെ തന്നെ ചിലർക്ക് എന്താ പറയുക സ്റ്റീമിൽ സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു സൊല്യൂഷൻ പാക്ക് ചെയ്ത ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം മുഴുവനായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ മുഴുവനായിട്ട് വാച്ച് ചെയ്യാണ്ട് ഒന്നും മനസ്സിലാവാണ്ട് പറഞ്ഞ് ഡൗട്ട് വെച്ചിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മൊബൈൽ ഡാറ്റയിൽ കളിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, വൈഫൈയിലേ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. ഇനി അത് ഞാൻ തിരുത്തി റെക്കമെൻഡ് അല്ല, മൊബൈൽ ഡാറ്റയിൽ കളിക്കരുത് തന്നെ പറഞ്ഞിരുന്നത്, വൈഫൈയിൽ കളിക്കണം. വൈഫൈയിൽ കളിക്കണം എന്ന് പറയുമ്പോൾ ചിലവർ പറയും വേറെ ഫോണിൽ ഹോട്ട്സ്പോട്ട് ആണെങ്കിൽ കളിച്ച് അങ്ങനെ അങ്ങനെ കാര്യമില്ല. മൊബൈൽ വീട്ടിലത്തെ വൈഫൈ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്പീഡിൽ നെറ്റ്വർക്ക് വേണം ഞാൻ പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗെയിം കളിക്കുന്ന സമയത്ത് രണ്ട് എം ബി മൂന്ന് എം ബി പെർ സെക്കൻഡൊക്കെയാണ് നെറ്റ് ചിലവാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊബൈൽ ഡാറ്റ ഒക്കെ യൂസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ അത്രത്തോളം സ്പീഡൊന്നും കിട്ടില്ല. പിന്നെ ഡാറ്റ ഫും എന്ന് പറഞ്ഞ് പോകും പെട്ടെന്ന്. അപ്പോൾ ഇത് വേറൊരു മെത്തേഡാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്റ്റീം ആപ്പ് നിങ്ങൾ ഫോണിൽ ഡിലീറ്റ് ചെയ്യണം. സ്റ്റീം ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് U S A V P N നിങ്ങളുടെ ഫോണിൽ ഓൾറെഡി ഉണ്ടാവും, ഇല്ലാത്തവർ ഞാൻ ജസ്റ്റ് പെട്ടെന്ന് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ പെട്ടെന്നായിരിക്കും പറയുന്നുണ്ടാവും. ജസ്റ്റ് പ്ലേ സ്റ്റോർ പോയി U S A V P N search ചെയ്യുക. അപ്പോൾ കുറേ വി പി എന്നിൽ വരും. ഈ ഒരു പ്രൊഫൈലിലേക്കാണുള്ള വി പി എൻ സെലക്ട് ചെയ്യുക, നേരെ ഇൻസ്റ്റാൾ ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നേരെ ആ ഒരു വി പി എൻ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ഒരു ആപ്പ് കൂടി ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്, ഓപ്പൺ ചെയ്യണ്ട.
പറഞ്ഞുതരാം.
അതിന് മുന്നേ വേറെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. എൻ വി ഡി ആപ്പ് എന്നിട്ട് N V D G ഫോയ്സ് app എന്നൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഞാൻ ആപ്പ് സെർച്ച് ചെയ്യാൻ പ്ലേ സ്റ്റോറിൽ കാണുന്നില്ല, കാണത്തുമില്ല. അപ്പോൾ പ്ലേ സ്റ്റോറിൽ ആ എൻ വി ഡിയുടെ ആപ്പ് കാണാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമുക്ക് ഗെയിമിൻ്റെ അകത്തോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് U S A V P N നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ആ ഒരു U S A V P N നേരെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ സെർവറുകൾ കാണാൻ പറ്റും. ആദ്യം നിങ്ങൾ ട്രൈ ചെയ്യേണ്ട സെർവർ ഇവിടെ കുറച്ച് ആഡുകളൊക്കെ ഓരോ സ്കിപ്പ് ചെയ്യുക. ഏറ്റവും മുകളിൽ സെർവർ, ഒരു മിനിറ്റ് സൈലൻ്റ് ആക്കണം. അപ്പോൾ ഏറ്റവും മുകളിൽ സെർവർ എന്നുള്ള ഒരു ഇത് കാണിക്കും. അവിടെ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ താഴത്തോട്ട് നീക്കാൻ അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചിക്കാഗോ വൺ എന്ന് കാണിക്കും. ആദ്യം നിങ്ങൾ ട്രൈ ചെയ്യുന്ന സെർവർ അതാണ്. ഓക്കെ, ആദ്യം എന്ന് പറയാൻ കാരണം ഞാൻ കുറച്ച് സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന് ശേഷം വർക്കായില്ലെന്നുണ്ടെങ്കിൽ സെർവർ മാറ്റണം നിങ്ങൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിക്കാഗോ വണ്ണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങടക്കോ അറിയാണ്ട് ആഡ് ക്ലിക്ക് ചെയ്ത് എവിടെ എത്തി, ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുന്നത് ഞാൻ ഇവിടെ തൊലിഞ്ഞ ആഡാണ്, വിഷയമാക്കണ്ട. അപ്പോൾ ജസ്റ്റ് ഞാൻ ക്ലോസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ സെർവർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. കണക്ട് കൊടുക്കുക. കണക്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ പെർമിഷൻ ചോദിക്കും. ആക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആഡ് ഉണ്ട്. പൊന്നണവേ ഫുൾ ആഡ് ഓൺ ആഡാണ്. അപ്പോൾ അത് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഡ് സ്കിപ്പ് ചെയ്ത് ഓ ഓക്കെ ആഡ് കഴിഞ്ഞ് അപ്പോൾ മുകളിൽ ഇടത്തെ ഭാഗത്തായിട്ട് ഒരു കീയുടെ ഐക്കൺ കാണുന്നുണ്ട്. അപ്പോൾ പല ഫോണിൽ പല മോഡലിലേക്കും കണക്റ്റഡ് എന്ന് കാണിക്കുക. ചില ഫോണിൽ വി പി എൻ കാണിക്കുമ്പോഴാണ് ഇതേപോലെ വലത്തെ ഭാഗത്ത് മുകളിൽ വി പി എൻ കാണിക്കുന്നത്. ഇനി നേരെ പ്ലേ സ്റ്റോറിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചത് ആപ്പ് ഇൻഫോയിൽ പോയിട്ട് ഇതിൻ്റെ ഡാറ്റ ഒന്ന് ക്ലിയർ ചെയ്യുക. ഡാറ്റ ക്ലിയർ ചെയ്യാൻ എല്ലാവർക്കും അറിയാം. സ്റ്റോറേജിൽ പോവുക, ക്ലിയർ ഡാറ്റ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അങ്ങനെ ഡാറ്റ ക്ലിയർ ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യുക, നിങ്ങൾ പ്ലേ സ്റ്റോർ ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുക. ഈ സമയത്ത് വി പി എൻ കണക്റ്റഡ് ആയിരിക്കണം ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ലോഡ് ആകാൻ കുറച്ച് സമയം എടുക്കും. പ്ലേ സ്റ്റോറിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ ഇനീഷ്യലി കുറച്ച് ഡാറ്റ ലോഡ് ചെയ്യാനുണ്ടാവും. ഇനി ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ പോയി സെർച്ച് ചെയ്യുക, ജി ഫോഴ്സ് now search ചെയ്യുക. അങ്ങനെ ജി ഫോഴ്സ് now search ചെയ്യാൻ നേരത്ത് ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് ജി ഫോഴ്സ് now available അല്ല എന്ന് പറയും. അതങ്ങനെ കാണിക്കും, അങ്ങനെ അവൈലബിൾ അല്ല എന്ന് പറയുമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ജി ഫോഴ്സ് now available അല്ലെന്ന് കാണിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ഈ പ്ലേ സ്റ്റോറിലെ അക്കൗണ്ട് ഉണ്ടല്ലോ, ജസ്റ്റ് സ്വിച്ച് ചെയ്യുക, വേറെ അക്കൗണ്ടോട് സ്വിച്ച് ചെയ്യുക. ഇതുവരെ യൂസ് ചെയ്യാത്ത റെയർ ആയിട്ടുള്ള ഒരു അക്കൗണ്ടോട് നിങ്ങൾ സ്വിച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ പുതിയൊരു ഗൂഗിൾ അക്കൗണ്ട് ഈ പ്ലേ സ്റ്റോറിൽ ആഡ് ചെയ്തിട്ട് അതുവഴി വേണം നിങ്ങൾ ലോഗിൻ ചെയ്യാനാണ് ഇതേപോലെ. എന്നിട്ട് നിങ്ങൾ ഒന്നുകൂടെ സെർച്ച് ചെയ്യുക ജി ഫോഴ്സ് now. അങ്ങനെ സെർച്ച് ചെയ്യാൻ നേരത്ത് ജി ഫോഴ്സ് now ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് കാണിക്കും, പച്ച കളറിലാണത്. നിങ്ങൾക്ക് അവിടെ ജി ഫോഴ്സ് now search ചെയ്യുന്നുണ്ട്. സെർച്ച് ചെയ്യാൻ നേരത്തെ ഏറ്റവും മുകളിൽ കുറച്ച് സമയം എടുക്കും ലോഡാവാൻ. വി പി എൻ്റെ കണക്ട് ആയതുകൊണ്ട് കുറച്ച് സ്ലോ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നിട്ടും വരുന്നില്ല, നിങ്ങൾക്ക് ഇതേപോലെ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ പ്ലേ സ്റ്റോറിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്തിട്ട് ഒന്നും കൂടെ ഓപ്പൺ ചെയ്തിട്ട് വേറെ അക്കൗണ്ടിലോട്ട് സ്വിച്ച് ചെയ്തിട്ട് നോക്കുക. ഓക്കെ, എന്നിട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഗൂഗിൾ ക്രോമിൽ പോയിട്ട് നിങ്ങൾ ജി ഫോഴ്സ് now ആപ്പിക്ക് ഡൗൺലോഡ് എന്ന് അടിച്ചിട്ട് ആപ്പിക്ക് ഡൗൺലോഡ് ചെയ്യുക. ട്രസ്റ്റഡ് ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് മാത്രം ഡൗൺലോഡ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ മാക്സിമം ഈ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെ ഒപ്പിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇത് ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നേരെ ഈ ഒരു ആപ്പ് നമ്മൾ ഡയറക്റ്റ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ എൻവിഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. ജസ്റ്റ് ഏറ്റവും താഴെ അഗ്രി ആൻഡ് കണ്ടിന്യൂ ഉണ്ടാവും, അഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഈ സമയത്തൊന്ന് വി പി എൻ ഡിസ്കണക്ട് ചെയ്തേ. എന്നിട്ട് ഗെറ്റ് ഇൻ കണ്ടോ, അവിടെ ഗെറ്റ് ഇൻ ഗെയിം ഓൺ എന്നുണ്ട്, അവിടെ ഗെറ്റ് ഇൻ കൊടുക്കുക. ആ ഗെറ്റ് ഇൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്പിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബ്രൗസർ ഓപ്പൺ ആവും. അപ്പോൾ അവിടെ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറയും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇതിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് പണിയൊന്നുമില്ല, ഇതേപോലെ വരും. അപ്പോൾ നിങ്ങളോട് മെയിൽ I D ചോദിക്കും, മെയിൽ I D അടിച്ചു കൊടുക്കുക. അതിലോട്ട് കോഡ് ആ കോഡ് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എൻവിഡിയ ആപ്പിൽ എന്താവും, ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇവിടെ എൻവിഡിയ ആപ്പിൻ്റെ ഉള്ളിൽ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾ കോഡും കാര്യങ്ങളൊക്കെ അടിച്ച് വെരിഫൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ റീഡയറക്റ്റിംഗ് ബാക്ക് എന്ന് കാണിക്കും. എന്നിട്ട് നിങ്ങൾ നേരെ ബാക്ക് ഒരു സൈറ്റിലോട്ട് തന്നെ ഇവിടെ ഇങ്ങനെ കാണിക്കും ആൾമോസ്റ്റ് ഡൺ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ജസ്റ്റ് ടിക്കറ്റ് ആണെന്നില്ല, നേരെ സബ്മിറ്റ് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കൊടുക്കാം, അത് ടിക്കറ്റ് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം എൻവിഡിയ ജി ഫോഴ്സ് നൗവിൻ്റെ ആപ്പിലോട്ട് നമുക്ക് വീണ്ടും ഓപ്പൺ ആവും. അപ്പോൾ ഇതേപോലെ ലോഡിങ് കാണിക്കും. വീണ്ടും നമ്മൾ ഗെറ്റിങ് കൊടുക്കാൻ നേരത്ത് ഇതേപോലെ ഒരു സൈറ്റിലോട്ട് പോകുമ്പോൾ ജസ്റ്റ് ബാക്ക് അടിച്ചാൽ മതി. ഓക്കെ, ഇവിടെ നമ്മളൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഞാൻ ഇടത്തെ ഭാഗത്ത് മുകളിൽ കാണിക്കുന്ന ക്ലോസ് ബട്ടൺ അടിക്കുന്നുണ്ട്. അങ്ങനെ അടിച്ച് നേരത്തെ നേരെ ഇവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻവിഡിയ ആപ്പിന് നമ്മൾ സ്റ്റീം അക്കൗണ്ട് കണക്ട് ചെയ്യണം. അപ്പോൾ ഓൾറെഡി സ്റ്റീം അക്കൗണ്ട് എന്താ പറയുക ഇല്ലാത്തവരായിരിക്കാം മേ ബി ഫുള്ളും. അപ്പോൾ സ്റ്റീം അക്കൗണ്ട് നിങ്ങൾ ആദ്യം ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റീം ആപ്പിലല്ല അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മൾ സ്റ്റീമിൻ്റെ വെബ്സൈറ്റിൽ പോകും. ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് വിഷയമുള്ള കാര്യമില്ല. പക്ഷേ ഇതേപോലെ ചെയ്യുക, സ്റ്റീം സ്റ്റീം ക്രോമിൽ കയറിയിട്ട് സ്റ്റീം എന്ന് പറഞ്ഞ വെബ്സൈറ്റിൻ്റെ ഉള്ളിൽ കയറുക. എന്നിട്ട് ലെഫ്റ്റിൽ ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്യാൻ നേരത്തെ ഇടത്ത് ഭാഗത്ത് മുകളിൽ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ കാണിക്കും. ആ ഒരു ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആൾറെഡി നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ട അക്കൗണ്ട് ഉണ്ടാക്കിയ ഒരാളാണെങ്കിൽ ഇവിടെ മെയിൽ I D മാസം ഇതൊക്കെ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് സൈൻ ഇൻ ചെയ്യുക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ താഴെ നീക്കാൻ നേരത്തെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കാണിക്കും. അങ്ങനെ ക്രിയേറ്റ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കാൻ നേരത്തെ അക്കൗണ്ട് ക്രിയേറ്റ് ആവുന്നില്ല. മുകളിൽ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വി പി എൻ ഡിസ്കണക്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ സ്റ്റീം അക്കൗണ്ട് ഉണ്ടാക്കുന്ന സമയം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ വി പി എൻ ഒന്ന് ഡിസ്കണക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ വി പി എൻ ആപ്പിലോട്ടാണ് തിരിച്ചു പോവുകയാണ്. എന്നിട്ട് അവിടുന്ന് വി പി എൻ നമ്മൾ പോയി ഡിസ്കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഡിസ്കണക്ട് കൊടുത്തു. വി പി എൻ ഇപ്പോൾ ഇപ്പോൾ ഡിസ്കണക്ട് ആയി കഴിഞ്ഞാൽ നേരെ തിരിച്ച് നമ്മുടെ ക്രോമിലോട്ട് ഞാൻ വരുന്നുണ്ട്. എന്നിട്ട് ഈ പേജ് ഒന്ന് നിങ്ങൾ റീഫ്രഷ് റീലോഡ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ വെക്കരുത്, ജസ്റ്റ് ഒന്ന് റീലോഡ് ചെയ്യണം. എന്നിട്ട് ഫസ്റ്റ് നിങ്ങൾ മെയിൽ I ഡിയും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുക്കണം. നമ്മുടെ റീലോഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തു. അതിന് ശേഷം ഡീറ്റെയിൽസ് ഫുള്ള് ഫില്ല് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ മെയിൽ I D ഉണ്ടല്ലോ, ആ മെയിൽ I ഡിയിലോട്ട് ഒരു മെയിൽ പോകും കൺഫേം എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും ഓൾറെഡി എങ്ങനെയാണ് വരിക. അപ്പോൾ ഞാൻ എന്താ ചെയ്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ഡിവൈസിൽ ഈ ഒരു മെയിൽ I D login ചെയ്തിട്ടുണ്ട്. ആ ഡിവൈസിൽ ജിമെയിൽ ഓപ്പൺ ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിന്നാണ് ഞാൻ വെരിഫൈ ചെയ്തേക്കുന്നത്. അങ്ങനെ ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ബാക്ക് അടിച്ചിട്ട് ജിമെയിൽ ആപ്പിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് എറർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും ബെറ്റർ വേ എന്ന് പറയുന്നത്. ശേഷം നിങ്ങളോടൊരു യൂസർ നെയിം പാസ്വേഡൊക്കെ സെറ്റ് ചെയ്യാൻ പറയും. എന്നാലേ നിങ്ങളുടെ സ്റ്റീം അക്കൗണ്ട് ക്രിയേറ്റ് ആവുള്ളൂ. ജസ്റ്റ് സ്റ്റീം അക്കൗണ്ട് കണ്ട് ഇപ്പോൾ പുത്തൻ പുതിയ സ്റ്റീം അക്കൗണ്ട് ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു Steam account GeForce Nvidia GeForce ആപ്പിനായിട്ട് connect ചെയ്യണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കിനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് എന്ത് ചെയ്യുക, സ്റ്റീം ആപ്പ് മറ്റേ Nvidia GeForce app open ചെയ്യണമെങ്കിൽ എന്ത് വേണം, വി പി എൻ മസ്റ്റ് ആയിട്ട് വേണം. അല്ലാണ്ട് ഓപ്പൺ ചെയ്ത് ഒരു പ്രാവശ്യം നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്ലിയർ ഡാറ്റ അടിച്ച് വീണ്ടും വി പി എൻ ആക്കി വി പി എൻ കണക്ട് ചെയ്ത് കയറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിങ്ങൾ വി പി എൻ കണക്ട് ചെയ്യണം. വി പി എൻ പോയിട്ട് ഞാൻ പറഞ്ഞ പോലെ മറ്റേ ചിക്കാഗോ എന്ന് പറഞ്ഞ വി പി എന്നിലാണ് ഞാൻ ഇവിടെ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കണക്ട് ചെയ്തു. അപ്പോൾ കണക്ട് ആയിട്ടുണ്ട്, മുകളിൽ സിമ്പിൾ കാണാൻ പറ്റും. എന്നിട്ട് ജി ഫോഴ്സിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യണം. ഓക്കെ, ജി ഫോഴ്സിൻ്റെ ആപ്പ് ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾ വി പി എൻ ഓൺ ആക്കാണ്ട് ജി ഫോഴ്സ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ജി ഫോഴ്സ് ആപ്പിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്തിട്ട് ഈ വി പി എൻ ബാക്ക്ഗ്രൗണ്ടിൽ കണക്റ്റ് ആയിരിക്കണം. എന്നിട്ട് വീണ്ടും ഇതേപോലെ ജി ഫോഴ്സ് ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ലെഫ്റ്റിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ വരാൻ നേരത്ത് കുറേ സ്റ്റോറുകൾ കാണാൻ പറ്റും. ഞാൻ സ്റ്റീം കണക്ട് ചെയ്യുന്നത് എനിക്ക് എപ്പിക് സ്റ്റോറൊക്കെ കണക്ട് ചെയ്യാം, ഇത് ഗെയിമുകളൊക്കെ ഇതിൽ കിട്ടും. അപ്പോൾ സ്റ്റീം എന്നുള്ള അവിടെ പോയിട്ട് കണക്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണക്റ്റിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ബ്രൗസറിലോട്ടാണ് ഇത് പോവുക. എന്നിട്ട് ഇവിടെ നിന്ന് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു വിൻഡോ വരും. നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട് ഓൾറെഡി ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. കണ്ടോ, ഇവിടെ Walter Walter അല്ല ഷംവിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട്. ലെഫ്റ്റിൽ താഴെ സൈൻ എന്ന് പറഞ്ഞ ബട്ടൺ കാണിക്കും. ഈ സൈൻ ക്ലിക്ക് ചെയ്യാൻ നേരത്തെ കുറേ പേർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീം ആപ്പ് നിങ്ങളുടെ മൊബൈലിൽ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ബഗ് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്.
ഇപ്പോൾ your steam account connected എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബഗ് അടിച്ചിട്ട് സ്റ്റീം ആപ്പിൻ്റെ ഉള്ളിലോട്ട് വീണ്ടും പോകുന്നതുകൊണ്ടാണ് സ്റ്റീം ആപ്പ് ഡിലീറ്റ് ചെയ്തിട്ട് സൈറ്റ് വഴി ഇത് വഴി ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റീം അക്കൗണ്ട് കണക്ട് ആവും. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീം അക്കൗണ്ട് നമ്മൾ പബ്ലിക് ആക്കണം. അപ്പോൾ സ്റ്റീമിൻ്റെ സൈറ്റിൽ വന്നതിന് ശേഷം ലെഫ്റ്റിൽ മുകളിലുള്ള പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റീമിൻ്റെ സൈറ്റിൽ വന്നിട്ട് ശേഷം അതിന് ശേഷം ഇങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പച്ച കളറുള്ള ബട്ടൺ കാണിക്ക കാണും. ആ ഒരു ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാണ്ട് ഇങ്ങനെ ഒരു പേജിലോട്ട് പോകും. ഈ പേജിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ നേരത്തെ അവിടെ പ്രൈവസി സെറ്റിങ്സ് കാണിക്കും. അതിൽ ഏതൊക്കെയാണോ പ്രൈവറ്റ് എന്ന് കാണുന്നത് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഓൺലി എന്ന് കാണുന്നത് അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പബ്ലിക് ആക്കുക. ഗെയിം ഡീറ്റെയിൽസ് ഉണ്ടോ അത് നിങ്ങൾ പബ്ലിക് ആക്കണം. അതേപോലെ ബാക്കിയുള്ള എല്ലാം പബ്ലിക് തന്നെ ചെക്ക് ചെയ്യുക, എല്ലാം പബ്ലിക് അങ്ങോട്ട് ആക്കുക. ഓക്കെ, അതാക്കിയെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അതൊക്കെ പബ്ലിക് ആക്കുക. അപ്പോൾ രണ്ട് ഓപ്ഷൻ എങ്ങാണ്ടുമാണ് പ്രൈവറ്റായി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പബ്ലിക് ആക്കിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റീം സ്റ്റീം സൈറ്റിൻ്റെ ഹോം പേജിൽ വന്നിട്ട് ഇവിടെ സെർച്ച് ചെയ്യാനുള്ളൊരു വിൻഡോ ഉണ്ടല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യുക, വൺസ് ഹ്യൂമൻ സെർച്ച് ചെയ്യുക. വൺസ് ഹ്യൂമൻ ആണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളിച്ചുകൊണ്ട് കിടക്കുന്ന ഗെയിമും അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഇട്ട ഗെയിം ഉണ്ടല്ലോ അതിൻ്റെ പേര് വൺസ് ഹ്യൂമൻ എന്നാണല്ലോ, ഫ്രീ ആണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യാൻ നേരത്ത് free to how free to play എന്നുണ്ട്, തൊട്ടടുത്ത് ആഡ് ടു ലൈബ്രറി ഉണ്ട്. അങ്ങനെ ആഡ് ടു ലൈബ്രറി കൊടുത്തു കഴിഞ്ഞാൽ ആഡ് എന്ന് കാണിക്കും. ഇങ്ങനെ ലൈബ്രറിയിൽ നിങ്ങൾ ആഡ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എൻ വി ഡിയിൽ പോയിട്ട് കളിക്കാൻ പറ്റുള്ളൂ. എൻവിഡിയ ഓപ്പൺ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെറ്റിങ്സിൽ പോകും. സെറ്റിങ്സിൽ പോയിട്ടായിട്ടും താഴോട്ട് ഇങ്ങ് നീക്കാൻ നേരത്തെ നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത സ്റ്റീം അക്കൗണ്ട് എന്നുള്ള ഒരു സെക്ഷൻ അല്ലേ, അതിന് തൊട്ടടുത്ത് ഡിസ്കണക്റ്റിന് തൊട്ടടുത്ത് റീസിങ്ക് എന്ന് കണ്ടില്ലേ, ആ റീസിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണിക്കും വൺ ഗെയിം സിങ്ക്ഡ് എന്നുണ്ടോ, നമ്മളിപ്പോൾ ആഡ് ചെയ്ത വൺസ് ഹ്യൂമൺ ആണ്. അപ്പോൾ അതിനർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൺസ് ഹ്യൂമൺ ഈ എൻവിഡിയൻ്റെ അകത്തായിട്ട് ആഡ് ആയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇവിടെ കാണും പാച്ചിങ് എന്ന് കണ്ടോ വൺസ് ഹ്യൂമണിൻ്റെ അവിടെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺസ് ഹ്യൂമണിൽ കറക്റ്റായിട്ട് അപ്ഡേറ്റ് വന്നുകൊണ്ട് നിൽക്കുന്ന വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് തന്നെ പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഇങ്ങനെ സംഭവം വന്ന ഈ സെയിം ഡിവൈസ് തന്നെ ഞാൻ കളിച്ചു കണ്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ ആ U S A V P N open ചെയ്തിട്ട് അതിൽ താഴത്തോട്ട് നോക്കാൻ നേരത്ത് നെതർലാൻഡ് എന്ന് പറഞ്ഞ സെർവർ കാണിക്കും. ആ നെതർലാൻഡ് എന്ന് പറഞ്ഞ സെർവർ ജസ്റ്റ് നിങ്ങൾ കണക്ട് ചെയ്യുക. നെതർലാൻഡ് കണക്ട് ആയി കഴിഞ്ഞ ശേഷം ഈ ജി ഫോഴ്സ് ആപ്പിൽ എൻ വി ഡിയുടെ അതൊന്നുകൂടെ ആപ്പ് ഇൻഫോയിൽ പോയിട്ട് ക്ലിയർ ഡാറ്റ കൊടുക്കുക, ക്ലിയർ ഓൾ ഡാറ്റ കൊടുക്കുക, ക്ലിയർ ക്യാഷ് അല്ല, ഡാറ്റ മൊത്തത്തിൽ ക്ലിയർ ചെയ്യുക. ക്ലിയർ ഓൾ ഡാറ്റ കൊടുത്തിട്ട് എൻ വി ഡിയുടെ ആപ്പ് ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്യാൻ നേരത്ത് അവിടെ ലോഡിങ് കാണിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് കാണിച്ചു തരാം, കറക്റ്റ് പ്ലേ ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, എന്ന് വെച്ചാൽ പ്ലേ ബട്ടൺ വരുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നീക്കാൻ നേരത്തെ വൺസ് ഹ്യൂമൺ എന്ന് കാണുന്നുണ്ട്. വൺസ് ഹ്യൂമൺ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ അവിടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേ ബട്ടൺ വർക്ക് ചെയ്യാത്ത ഇഷ്യൂ അവിടെ ഫിക്സ് ആയിട്ടുണ്ട്. ആക്ച്വലി അത് എന്തോ ഒരു അപ്ഡേറ്റ് വൺസ് ഹ്യൂമൺ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ വന്നേക്കണത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് കിട്ടേണ്ടതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അനലൈസ് നെറ്റ്വർക്ക് എന്നൊക്കെ പറഞ്ഞ് വരും. എന്നിട്ട് ഒരു വിൻഡോ പോപ്പപ്പ് ആവും, കണ്ടിന്യൂ എനിവേ എക്സിറ്റ് എന്ന് പറഞ്ഞിട്ട്. അതിൽ കണ്ടിന്യൂ എനിവേ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ഡാറ്റ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല, വൈഫൈ തന്നെ മസ്റ്റാണ്.
അപ്പോൾ കണ്ടിന്യൂ എനിവേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കണക്റ്റിംഗ് എന്ന് കാണിക്കും. അതിനുശേഷം നമ്മളൊരു വെയിറ്റിംഗ് ലിസ്റ്റിലോട്ടാണ് പോവുക. Looking for the next available rig എന്നുണ്ട് പത്ത് എന്ന് കാണിക്കുന്നുണ്ട്. അതിങ്ങനെ പത്ത് ഒമ്പത് എട്ട് ഏഴ് ഇങ്ങനെ കുറഞ്ഞ് വരും. മാക്സിമം ഒരു അഞ്ചാറ് മിനിറ്റ്, മാക്സിമം പത്ത് മിനിറ്റ് ഒന്ന് കൂട്ടിക്കോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, ഒന്നാം സ്ഥാനത്തോട്ട് വരുന്നിട്ട് നമ്മൾ നേരെ ഗെയിമിലോട്ട് എൻ്റർ ആവും. ഇനി ഗെയിമിലോട്ട് എൻ്റർ ആയതിനു ശേഷമുള്ള കാര്യമാണ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ലോഡിങ് കാണിക്കും. ലോഡിങ് കഴിഞ്ഞിട്ട് ഇവിടെ ചെറിയ ലോഡിങ് വരും. ലോഡിങ്ങിന് ശേഷം നേരെ നിങ്ങൾ ഗെയിമിലോട്ട് എന്റർ ആവും. അപ്പോൾ ഗെയിമിലോട്ട് എൻ്റർ ആവുന്ന ഒരു ചെറിയ ബ്ലാക്ക് സ്ക്രീനൊക്കെ വരുന്നിടത്താണ്ട് പെർമിഷൻ ചോദിക്കും. ഇതേപോലെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം അവർ ചോദിക്കുന്ന പെർമിഷനൊക്കെ ഒന്ന് ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആയിരിക്കും സ്ക്രീൻ വരിക. ഓക്കെ, ഇതിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടത്തെ ഭാഗത്ത് മുകളിൽ കുറേ ഓപ്ഷൻസ് കണ്ടില്ലേ, അതിലെ മൂന്നാമത്തെ കൺട്രോളിൻ്റെ വട്ടം കണ്ടില്ലേ, എന്ന് വെച്ചാൽ ജോയ്സ്റ്റിക്കിൻ്റെ ആദ്യം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമ്മുടെ മൊബൈലിൽ വരിക. ഓക്കെ, അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കൺട്രോൾസ് വരും. എന്നിട്ട് നമ്മൾ എ സെലക്ട് ചെയ്യുക, എ സെലക്ട് ചെയ്യുക, എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ എ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ രണ്ട് തവണ എ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളോട് പറയും നമ്മുടെ സ്റ്റീം അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ. അപ്പോൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത സ്റ്റീം അക്കൗണ്ടിൻ്റെ I D password നിങ്ങൾക്ക് അറിയാലോ ഓൾറെഡി. അത് വലത്തെ ഭാഗത്ത് അടിച്ചു കൊടുക്കുക, ലോഗിൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗെയിമിൻ്റെ അകത്തോട്ട് കയറിയ ഉടനെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ യാതൊരു കമൻറ്റ് ഇടുക, എൻ്റേത് വർക്കായി ബ്രോ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആവും. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗെയിമിൽ കയറിയ ഉടനെ നിങ്ങൾ വി പി എൻ ഡിസ്കണക്ട് ചെയ്യുക. നിങ്ങൾ നോട്ടിഫിക്കേഷൻ പാനലിൽ നിന്ന് വി പി എൻ ഡിസ്കണക്ട് ചെയ്യുന്നതൊക്കെ ബെറ്റർ. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വീണ്ടും ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ വി പി എൻ ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി കിട്ടും ഗെയിം. ഇപ്പം നിങ്ങളുടെ എല്ലാ ഇഷ്യൂവും ഫിക്സ് ആവേണ്ടതാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് നിങ്ങളുടെ ഇഷ്യൂ ഒക്കെ ഫിക്സ് ആവും. ഇനിയും ഫിക്സ് ആയിട്ടില്ല എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, പിന്നെ വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു സെക്കൻഡ് ചാനൽ ഉണ്ട്. ഇനി തൊട്ട് അങ്ങോട്ട് പി സി ഗെയിം പ്ലേയുടെ വീഡിയോസ് അതിലോട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഈ ഈ ചാനലിൽ അത് ഇടണ്ടെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ പറയുക? ഈ ചാനലിൽ തന്നെ പി സി ഗെയിം പ്ലേ വീഡിയോസും മൊബൈൽ ഗെയിം പ്ലേ വീഡിയോസും ഒക്കെ ഇട്ട് മിക്സ് ചെയ്യണോ? വേണ്ടല്ലോ. ഇതിൽ മൊബൈൽ ഗെയിം പ്ലേ വീഡിയോസും മറ്റേതിൽ പി സി ഗെയിംസിൻ്റെ വീഡിയോസും ഇടുന്നതല്ലേ നല്ലത്. എന്നിട്ട് നിങ്ങൾ പി സി ഗെയിംസ്, ഞാൻ പി സി ഗെയിംസ് കളിക്കുന്നത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം ആ ഒരു ചാനൽ സബ് ചെയ്യുക, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ആ ഒരു ചാനൽ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അത് തന്നെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അവിടെ ആയിരിക്കും P C game play video series ഒക്കെ കാണാൻ പറ്റിയ ഇനി. അപ്പോൾ Walter gaming signing off. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ സബ് ചെയ്യാത്തതിന് സബ് ചെയ്യുക. എത്രയും ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും വർക്ക് ആവേണ്ടതാണ്. വർക്ക് ആയി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ Walter gaming signing off. Bye.